പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
Manjeri നഗരസഭയിൽ മഴക്കാല പൂർവ്വ ശുചീകരണ യജ്ഞത്തിന് തുടക്കമായി. മുനിസിപ്പൽ തല ഉദ്ഘാടനം കൂത്തുകല്ല് ജംഗ്ഷനിൽ നഗരസഭാ ചെയർപേഴ്സൺ വി എം സുബൈദ ഉദ്ഘാടനം ചെയ്തു.
കൂടുതലായിട്ട് ഇന്ന് മഞ്ചേരി നഗരസഭയിൽ റോഡരികുകളിലൊക്കെ ഉള്ള കൂടുതൽ വേസ്റ്റുകളും ഉള്ളത് മറ്റു പൊതുജനങ്ങൾ വന്ന് വണ്ടിയും മറ്റും വന്ന് കൊണ്ട് വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക്കും മറ്റു കാര്യങ്ങളുമാണ് ഇന്ന് നിലവിൽ കാണാൻ സാധിക്കുന്നത്. നഗരസഭ ക്ലീനിങ് നടത്തുന്നതിന്റെ ഭാഗമായിട്ട് ടൗണൊക്കെ ദിവസം ക്ലീൻ ചെയ്യുമ്പോഴും ഇപ്പോഴും കാണപ്പെടുന്നത് ചില ഭാഗങ്ങളിൽ കൂട്ടപ്പെടുന്നത് പല ഭാഗത്തു നിന്നുള്ള.
ആവേശം രണ്ടായിരത്തി ഇരുപത്തിനാല് വാർഡ് തല ശുചീകരണ യജ്ഞം എന്ന പേരിലാണ് മെയ് പതിനെട്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെ അൻപത് വാർഡുകളിലായി ക്യാമ്പയിൻ നടത്തുന്നത്. ശുചിത്വം മഹത്വം എന്ന സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനോടൊപ്പം വാർഡുകളിലെ പൊതുയിടങ്ങൾ ശുചീകരിക്കുക, മഴക്കാല രോഗങ്ങളെ പ്രതിരോധിക്കുക എന്നതുകൂടിയാണ് ക്യാമ്പയിനിന്റെ ലക്ഷ്യം. നേരത്തെ ഓണമെത്തും മുൻപ് എന്ന പേരിൽ വാർഡുകളിൽ വിപുലമായ ശുചീകരണ പ്രവൃത്തികൾ നടത്തിയിരുന്നു. വരും ദിവസങ്ങളിൽ അൻപത് വാർഡുകളിലും പൊതുജന പങ്കാളിത്തത്തോടെ ശുചീകരണ പ്രവൃത്തി നടത്തുമെന്ന് ചെയർപേഴ്സൺ പറഞ്ഞു.
വളരെ ആവേശകരമായി നമ്മുടെ മഞ്ചേരിയിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനത്തിന് തുടക്കം രണ്ട് മൂന്ന് ഘട്ടങ്ങളിലായിട്ട് ഇന്ന് ശുചീകരണ പ്രവർത്തനത്തിന് തുടക്കം കുറിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ വിഷയം ഇന്ന് മാലിന്യ പ്രശ്നമാണ്. ആ മാലിന്യ വിഷയത്തിൽ വളരെ നല്ല രീതിയിൽ നമ്മുടെ മഞ്ചേരിയെ മാലിന്യമുക്ത മഞ്ചേരി ആക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്നതിന് വേണ്ടി വരെ സന്നദ്ധ സംഘടനകൾ, അതുപോലെ തന്നെ പൊതുജനങ്ങൾ ജനകീയമായ ഒരു മാലിന്യ വിഷയം ഇല്ലാതാക്കുന്നതിന് വേണ്ടി പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചു.
ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ റഹീം പുതുക്കൊള്ളി അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷ എൻ എം എൽസി, കൌൺസിലർമാരായ മരുന്നൻ മുഹമ്മദ്, N K Ummer Haji, A V Sulaiman, C P Abdul Kareem, Mujeeb Rahman Paretta, Shereena Jawahar, Moosankutty, നഗരസഭാ ശുചീകരണ വിഭാഗം ജീവനക്കാരെന്നിവർ പങ്കെടുത്തു. News bureau, Manjeri.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.